ചില സമയങ്ങളിൽ നമ്മുടെ മുൻകോപം കാരണം നമ്മൾ എടുത്തു ചാടി ചെയ്യുന്ന ചില തീരുമാനങ്ങൾ, പ്രവർത്തികൾ, അല്ലെങ്കിൽ നമ്മുടെ ചില വാക്കുകൾ പിന്നീട് നമ്മളത് ചിന്തിച്ചു നോക്കുമ്പോൾ നമുക്ക് തന്നെ അത് തെറ്റായി തോന്നാറുണ്ട്, അല്ലെ? എന്നാൽ അത്തരത്തിലുണ്ടായ ഒരു ചെറിയൊരു സംഭവം എന്നെ ഏറെ ചിന്തിപ്പിച്ച ഒരു സംഭവം ഞാനൊന്ന് ഷെയർ ചെയ്യാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡൊക്കെ വിജനാണ്, വലിയ തിരക്കൊന്നുമില്ല, വണ്ടി ഓട്ടിക്കൊണ്ടാണ് പോകുന്നത്. ഞാൻ ഒരു റൗണ്ട് ബോർഡിലേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് മറ്റൊരു ദിശയിൽ നിന്ന് നല്ല വേഗതയിൽ ഒരു വാഹനം ചീറിപ്പാഞ്ഞു വരുന്നുണ്ട്. ഒന്നുകിൽ ഞാൻ സ്ലോ ചെയ്യണം, അല്ലെങ്കിൽ ആ വാഹനം നിർത്തണം, ഇല്ലെങ്കിൽ ഒരു അപകട സാധ്യത കൂടുതലാണ്. ഞാൻ സ്ലോ ചെയ്തു. ആ വാഹനം എൻ്റർ ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് എന്നെ കാണുന്നത്. സഡൻ ബ്രേക്ക് ഇട്ട് അതും നിർത്തി. അപകടങ്ങളൊന്നും കൂടാതെ യാത്ര തുടർന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം എൻ്റെ പുറകിൽ വന്ന് എനിക്ക് ഇങ്ങനെ ലേറ്റ് അടിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ വാഹനം ഒരു സൈഡിൽ ഒതുക്കി. അദ്ദേഹം എൻ്റെ വാഹനത്തിലൊപ്പം വന്ന് നിർത്തിയിട്ട് ഗ്ലാസ് താഴ്ത്തിയിട്ട് കുറച്ച് ദേഷ്യത്തിൽ, അദ്ദേഹത്തിന്റെ ആ ഒരു വേഗതക്ക് ഭംഗം വന്നതിന്റെ ദേഷ്യമാണോ എന്തോ അറിയില്ല, കുറച്ച് ദേഷ്യത്തിൽ എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് എന്നോട് സംസാരിക്കാൻ തുടങ്ങി. നിങ്ങളാണ് തെറ്റ് ചെയ്തത് എന്നുള്ള നിലക്കാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പക്ഷേ എനിക്കറിയാം എൻ്റെ ഭാഗത്തല്ല തെറ്റ്. റൗണ്ട് ബോട്ടിലേക്ക് എൻ്റർ ചെയ്യുന്നവനാണ് റൗണ്ട് ബോട്ട് ക്ലിയർ ആണോ എന്ന് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഓൾറെഡി റൗണ്ട് ബോട്ടിലുള്ള ആളാണ്. ഞാനൊന്നും മറുത്തൊന്നും പറഞ്ഞില്ല. സംസാരിക്കുന്നതിനിടയ്ക്ക് ഞാൻ പറഞ്ഞു, സാർ ഞാൻ പോയിക്കോട്ടെ, എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞു. അയാൾ സ്തബ്ധനായി കുറച്ച് സമയം നിന്നു. ഞാൻ വാഹനം എടുത്ത് പോയി. എൻ്റെ പുറകിൽ തന്നെ വേഗത കുറച്ച് അയാളുമുണ്ട്. കുറേ സമയം പോയി. ഒരു മൂന്ന് മിനിറ്റോളം ആയപ്പോൾ വീണ്ടും അദ്ദേഹം അങ്ങനെ ലേറ്റ് അടിച്ച് വന്നു. ഞാൻ വാഹനം ഒതുക്കി. എൻ്റെ പുറകിലായിട്ട് അയാളും വണ്ടി നിർത്തി വാഹനത്തിൽ നിന്ന് ഇറങ്ങി വന്നു. ഒരു പാകിസ്ഥാൻ പൗരനാണ് തോന്നുന്നു, നല്ല എക്സിക്യൂട്ടീവ് വേഷത്തിലാണ് വന്നത്. ഗ്ലാസ് താഴ്ത്തി സലാം അലൈക്കും എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു, I am sorry, എൻ്റെ ഭാഗത്താണ് തെറ്റ്, ഞാനാണ് ശ്രദ്ധിക്കേണ്ടിയിരുന്നത്, ഞാൻ ഒരുപാട് ടെൻഷനിലാണ്, ഒരുപാട് ഫിക്കറിലാണ്, ആ ദേഷ്യത്തിലാണ് നിങ്ങളോട് ഇങ്ങനെ കയർത്ത് സംസാരിക്കേണ്ടി വന്നത്, സോറി എന്നൊക്കെ പറഞ്ഞു. ഈ ഒരു സാഹചര്യം എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചു. കാരണം അവിടെ ഞാൻ മൗനം പാലിച്ചുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് ഒരു പുനർവിചിന്തനം ഉണ്ടായത്. ഇല്ല, അതേ രീതിയിൽ തന്നെ ഞാനും റിയാക്ട് ചെയ്യുകയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും രംഗം ഒരല്പം വഷളായി പോയേനെ. അദ്ദേഹം ആ ചിന്തയിൽ നിന്ന് അദ്ദേഹത്തിന് തെറ്റ് ബോധ്യപ്പെട്ട് വന്ന് ക്ഷമാപണം നടത്തി. അത് ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ലൊരു ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഈ ഒരു അവസരത്തിൽ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു തിരുവചനം ഞാൻ ഓർത്തു പോവുകയാണ്. മൗനം പാലിച്ചതിന്റെ പേരിൽ എനിക്കൊരിക്കലും ഖേദിക്കേണ്ടി വന്നിട്ടില്ല, എന്നാൽ ശബ്ദമുയർത്തിയതിന്റെ പേരിൽ, ശബ്ദിച്ചതിന്റെ പേരിൽ എനിക്ക് പലപ്പോഴും ദുഃഖിക്കേണ്ടി വന്നിട്ടുണ്ട്. Thank you.